ഡിസംബർ 17 വിശുദ്ധ ഒളിമ്പിയാസ്. ജനനവർഷത്തിലും മരണവർഷത്തിലും അവ്യക്തതയുണ്ട്. എങ്കിലും ഏകദേശം AD 366 മുതൽ 410 വരെ കാലഘട്ടം. പൗരസ്ത്യ സഭയിലെ വിധവകളുടെ കീർത്തിരത്നമാണ് കോൺസ്റ്റാന്റിനോപ്പിളിൽ വിശുദ്ധ ഒളിമ്പിയാസ്. സമ്പത്തും കുലീനത്വവും ചേർന്ന ഒരു കുടുംബത്തിൽ 368 ഒളിമ്പിയാസ് ജനിച്ചു. മാതാപിതാക്കന്മാർ നേരത്തെ മരിച്ചതിനാൽ പിതൃ സഹോദരനായ പ്രൊക്കോപ്പിയൂസിൻ്റെ കീഴിൽ ഭക്തയായ തെയോഡോഷിയയുടെ സംരക്ഷണത്തിൽ അവൾ വളർന്നു വന്നു. ചെറുപ്പത്തിൽ തന്നെ തെയോഡോഷ്യസ് ചക്രവർത്തിയുടെ ഖജാൻജി നെബ്രീദിയൂസ് അവളെ വിവാഹം കഴിച്ചു. വിവാഹം കഴിഞ്ഞ് 20-ാം ദിവസം അദ്ദേഹം ഈ ലോകവാസം വെടിഞ്ഞു. പല കാമുകന്മാരും അവളെ വിവാഹം കഴിക്കുവാൻ ആഗ്രഹിച്ചു. ചക്രവർത്തി അവളെ വിവാഹത്തിന് പ്രേരിപ്പിച്ചു. എങ്കിലും ഒളിമ്പിയാസ് പുനർവിവാഹമില്ല എന്ന തൻ്റെ തീരുമാനത്തിൽ ഉറച്ചുനിന്നു. പ്രാർത്ഥനയിലും പ്രായശ്ചിത്തത്തിലും അവൾ ദിവസങ്ങൾ കഴിച്ചു. മൃദുലമായ അവളുടെ ശരീരത്തെ ഉപവാസം കൊണ്ട് മർദ്ദിച്ചു. എളിമയും ശാന്തതയും വഴി അവൾ സ്വന്തം ഇഷ്ടത്തെ ക്രൂശിക്കുകയും ചെയ്തു. തൻ്റെ ഓഹരി തിരുസഭയ്ക്കും ദരിദ്രർക്കുമായി അവൾ ഭാഗിച്ചു കൊടുത്തു. വിശുദ്ധ ക്രിസ്റ്റോസ്റ്റം, വിശുദ്ധ എപ്പിഫാനിയൂസ്, വിശുദ്ധ പീറ്റർ സെബാസ്റ്റ് എന്നിവരെല്ലാം അവളുടെ വിശുദ്ധിയെ സമാദരിച്ചതായി കാണുന്നു. വിശുദ്ധ ക്രിസ്റ്റോസ്റ്റമായിരുന്നു ഒളിമ്പിയാസിൻ്റെ ജ്ഞാനപിതാവ്. 404 ജൂൺ 20-ാം തീയതി വിശുദ്ധൻ നാട് കടത്തപ്പെട്ടപ്പോൾ ഒളിമ്പിയാസിന് ഒരു ഉപദേഷ്ടാവില്ലാതായി. ഒപ്താപ്തൂസ് എന്ന പ്രീഫെക്റ്റും അർസാസിയൂസ് എന്ന ശീശ്മയിൽപ്പെട്ട ഒരു മെത്രാനും അവളെ കഴിയുന്നത്ര ദ്രോഹിച്ചു. വലിയ ഒരു പിഴ അവൾക്കിട്ടു. അവളുടെ വസ്തുവകകൾ അന്യായമായി ലേലം വിളിച്ചു വിറ്റ് പിഴ ഈടാക്കി. അവൾ സ്ഥാപിച്ച മഠത്തിലെ കന്യകാസ്ത്രീകളെയും അവളെയും മഠത്തിൽ നിന്ന് ഇറക്കിവിട്ടു. നിക്കോമീദിയായിൽ പ്രവാസത്തിലായിരിക്കെ കഷ്ടതകളെല്ലാം ആവലാതി കൂടാതെ സഹിച്ച് 420 42-ാമത്തെ വയസ്സിൽ ഒളിമ്പിയാസ് നിര്യാതയായി. വചനം പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായം 1-2 വാക്യങ്ങൾ. ഭാര്യമാരെ, നിങ്ങൾ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. വചനമനുസരിക്കാത്ത ആരെങ്കിലുമുണ്ടെങ്കിൽ അവരെ വാക്കുകൊണ്ടല്ല പെരുമാറ്റം കൊണ്ട് വിശ്വാസത്തിലേക്ക് ആനയിക്കാൻ ഭാര്യമാർക്ക് കഴിയും. അവർ നിങ്ങളുടെ ആദരപൂർവകവും നിഷ്കളങ്കവുമായ പെരുമാറ്റം കാണുന്നത് മൂലമാണ് ഇത് സാധ്യമാവുക.
വിചിന്തനം. വിവാഹവേദിയിൽ ഇന്നു മുതൽ മരണം വരെ എന്നുകൊണ്ട് ആരംഭിക്കുന്ന പ്രതിജ്ഞ ഇന്നു മുതൽ മകരം വരെ ആയി മാറുന്നുവെങ്കിൽ അതിൻ്റെ ഏറ്റവും പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു കാരണം സഹനം ഏറ്റെടുക്കുവാൻ മനസ്സില്ലാതെ സമ്പത്തിനെ മാത്രം ആശ്രയിക്കുന്ന തലങ്ങളിലേക്ക് മാറ്റപ്പെടുന്ന ഈ ലോകത്തിൻ്റെ കാഴ്ചപ്പാടുകളാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 19 മുതൽ 20 വരെയുള്ള വചനങ്ങൾ ഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കാം. ഭൂമിയിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ സൂക്ഷിക്കരുത്. തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും, കള്ളന്മാർ അവ കുത്തിക്കവരും. സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ സംഭരിക്കുവിൻ. അവിടെ അവ നശിപ്പിക്കുന്നതിന് തുരുമ്പോ കീടങ്ങളോ കുത്തിക്കവരുന്നതിന് കള്ളന്മാരോ ഇല്ല.